എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മനം നിറയുന്ന ഷോപ്പിംഗിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളുമായി വാണിയമ്പലം V P T super market. കസ്റ്റമേഴ്സിന് മാത്രമായി ഒരു സ്കൂട്ടറും സ്വാക് മലപ്പുറം ജില്ലയുമായി സംയുക്തമായി ചേർന്നുകൊണ്ട് കാറുകളും മറ്റ് അനവധി സ്കൂട്ടറുകളും കൂടാതെ വിദേശയാത്രാ വിമാന ടിക്കറ്റും നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നിരവധി സമ്മാനങ്ങളുമായി വാണിയമ്പലം V P T super market ഒരുക്കുന്ന മെഗാ ബമ്പർ നറുക്കെടുപ്പിന്റെ കൂപ്പൺ വിതരണ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വാണിയമ്പലം വി പി ടി സൂപ്പർ മാർക്കറ്റിൽ വെച്ച് നടന്നു. വിതരണോദ്ഘാടനം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president P M Seena P T share ഹോൾഡേഴ്സിന്റെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു.
ഞാൻ ആദ്യം ഞാൻ എടുക്കുമ്പോഴാ മേലേക്ക് വന്നോണ്ട്.
Super market welfare association of കേരളയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ വ്യാപാരമേളയുടെ ഭാഗമായി വാണിയമ്പലം വി പി ടി സൂപ്പർ മാർക്കറ്റിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിന് ഒരു കൂപ്പൺ എന്നുള്ള നിലക്ക് ഇവിടെ നിന്ന് കൊടുക്കുന്നതാണ്. ആ വി പി ടി സൂപ്പർ മാർക്കറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മാനം ഒരു സ്കൂട്ടി നറുക്കിട്ടെടുത്ത് കൊടുക്കുന്നതാണ്. അതിന് പുറമെ മെഗാ പ്രൈസുകൾ, കാറുകൾ, വിദേശയാത്ര മുതലായ സംഗതികൾ പിന്നീട് വരുന്ന നറുക്കെടുപ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോട് എല്ലാവരും സഹകരിച്ച് ഈ സമ്മാനങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് സാധനം വാങ്ങുന്ന കസ്റ്റമേഴ്സിന് അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് നടത്തുമ്പോൾ ഒരു കൂപ്പൺ നൽകിക്കൊണ്ടുള്ള നറുക്കെടുപ്പ് പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്.
മാരുതി കാർ ഉൾപ്പെടെയുള്ള മെഗാ സമ്മാനങ്ങളും അതുപോലെ തന്നെ വിദേശയാത്ര ഉൾപ്പെടെയുള്ള സ്കൂട്ടർ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ് വെൽഫെയർ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഇതിലേക്ക് സമ്മാനങ്ങളായി നൽകപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ വാണിയമ്പലം V P T super market പ്രത്യേകമായ സമ്മാനം സ്കൂട്ടർ നൽകിക്കൊണ്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വാണിയമ്പലത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വി പി ടി സൂപ്പർ മാർക്കറ്റും ഇതിൻ്റെ സമ്മാന വിതരണ ഉദ്ഘാടനം, നറുക്കെടുപ്പ് കൂപ്പണിൻ്റെ വിതരണോദ്ഘാടനം ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഒട്ടേറെ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വി പി ടി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൂപ്പൺ കൈപ്പറ്റിക്കൊണ്ട് ഈ സമ്മാനം ലഭ്യമാകുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണം എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
സ്വാഗ് Fest two K twenty five Super Market Welfare Association of Kerala Malappuram ജില്ല അവതരിപ്പിക്കുന്ന നാലു മാസം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിനാണ് വാണിയമ്പലം വി പി ടി സൂപ്പർ മാർക്കറ്റിൽ തുടക്കം കുറിച്ചത്. വി പി ടി സൂപ്പർ മാർക്കറ്റിൽ നിന്നും വെറും അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പൺ നൽകും. ചടങ്ങിൽ വാണിയമ്പലം വി പി ടി സൂപ്പർ മാർക്കറ്റിലെ ഷെയർ ഹോൾഡേഴ്സ് മെമ്പർമാർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.